വയറ് നിറയെ ചോറ് കഴിക്കാനേ ഇതേപോലത്തെ ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി മാത്രം മതി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് ഞാനിവിടെ ഏകദേശം നല്ല വലിപ്പമുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതുപോലെ ചെറിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. നിങ്ങൾ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റൊക്കെ വെള്ളത്തിലിങ്ങനെ ഇട്ട് വെച്ചേക്കാം. ഞാനിവിടെ ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി ചെറിയ അല്ലി നോക്കിയെടുക്കണം, എടുത്ത് വെച്ചിട്ടുണ്ട്. തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെക്കേണ്ട പാത്രത്തിനകത്തേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്തരം കേരളത്തിൻ്റെ തനത് രുചികളായ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പം വെളിച്ചെണ്ണയാണ് കേട്ടോ നല്ലത്. ഇനി നമ്മളിതേപോലെ എടുത്ത് വെച്ചിട്ടുള്ളൊരു പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഒരു എട്ടല്ലിയൊക്കെ കൂടിയാലും കുഴപ്പമില്ല. ഇനി അത് നമുക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണ് പെരിഞ്ജീരകമില്ലേ, ഫെന്നൽ സീഡ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് വരുമ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇപ്പം നമ്മൾ തീ വെച്ചേക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഉപ്പ് നീരാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം, പരലുപ്പാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി ഇത് കൈയെടുക്കാതെ നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഇച്ചിരി അടച്ച് വെച്ചേക്കണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ അടച്ച് വെച്ചാൽ മതി. കാരണം ഇത് ആവിയിലിരുന്ന് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. അതേസമയം ആ എണ്ണയ്ക്കകത്ത് കിടന്ന് ചെറുതായിട്ടൊന്ന് മൊരിയുകയും കൂടി ചെയ്യേ. നമ്മൾ പൊതിച്ചോറെന്ന് പറയുമ്പം അതിൽ മസ്റ്ററി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതുപോലെ ഓഫീസിലും സ്കൂളിലും ഒക്കെ ചോറ് കൊണ്ടുപോകാനൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ്. അതുപോലെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സംഭവം കൂടിയാണ് ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. ഇപ്പോൾ ദേ ഏകദേശം അടിഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നിരത്തി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. കാരണം ആ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഒരു കുത്തലുണ്ടല്ലോ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. നമ്മളെപ്പോൾ ഇളക്കിയാലും നമ്മളിങ്ങനെ നിരത്തി കൊടുക്കണം. ഇപ്പം നമ്മൾ തീ മീഡിയത്തിലും സ്ലോയിലും ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി മാറ്റിക്കൊണ്ടിരുന്നാൽ നല്ലതാണ് കേട്ടോ. ഇനി ഞാനിവിടെ പിരിയൻ മുളകിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ചേർത്ത് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നമ്മളിന്ന് ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത് കിടന്ന് നല്ലോണം മൊരിഞ്ഞൊരു മണം വരുന്നുണ്ട്. ഇനി ഇതേ ഒരു കാൽ ഭാഗം സവോള എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗമായി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കണം. ആ ഉള്ളിയും കൂടെ മൊരിയുമ്പം അടിപൊളി ഒരു ഫ്ലേവറും നല്ലൊരു മണമാണ്. ലാസ്റ്റ് നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കാം. നമ്മുടെ പണി ഏകദേശം കഴിയാറായിട്ട് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് വാച്ച് അവറൊക്കെ ഒന്ന് കൂട്ടിത്തരണേ. ഇത് ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Thanks for watching.